എന്തൊക്കെ വീട്ടിനകത്തൊരു പാമ്പിനെ കണ്ടാൽ അടിക്കാൻ പാടില്ല. മൂന്ന് ദിവസം പോ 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 എന്ന് പോകാൻ പറയാം പാമ്പിനോട്. എന്നിട്ട് പോകുന്നില്ലെങ്കിൽ പിന്നെ ബാക്കി കാര്യം നോക്കാം. എന്നാൽ നമ്മുടെ ഒരു പാമ്പിനെ അടിച്ചു വന്നു, അത് ജിന്നായിരുന്നെങ്കിൽ കൊലപാതകത്തിന്റെ കുറ്റം ഇയാൾക്കുണ്ടാവോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞോ? പറഞ്ഞു, ലാ തഖ്തുലുൽ ജിനാന, നിങ്ങൾ പാമ്പുകളെ കൊല്ലരുത് എന്ന് പറഞ്ഞു. HADEES സഹിയാണ്, ബുഖാരിയുടേതാണ് HADEES. ഇല്ലല്ല അബുത്തറ, ഈ വാലറ്റ പാമ്പില്ലേ അതിനെ കൊന്നോളൂ. ഇത് തുഫൈലിയത്തേനി, വരകളുള്ള പാമ്പിനെ, ഇന്നഹു ആ പാമ്പില്ലേ അതെന്ത് ചെയ്യും? അത് യുസ്ഖിത്തുൽ വലദ, ഗർഭത്തിലെ കുഞ്ഞിനെല്ലാണ്ടാക്കും. വയുദ്ഹിബുൽ ബസറ, കണ്ണിന്റെ കാഴ്ചയെ നഷ്ടപ്പെടുത്തും. ആവോ, കിട്ടിപ്പോയില്ലേ, ഇതല്ലേ നമ്മൾ കേട്ട ജിന്ന്. എന്താ ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഗർഭത്തിലെ കുഞ്ഞിനെ നഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ വിഷം തീണ്ടുക, വിഷം ബാധിക്കുക എന്ന അർത്ഥം. കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പോവുക എന്ന് പറഞ്ഞാലും വിഷം തീണ്ടുക, വിഷം ബാധിക്കുക എന്നാണ്. മദീനയിൽ കാണപ്പെടാറുണ്ടായിരുന്ന വാല് മുറിഞ്ഞതുപോലെ തോന്നിക്കുന്ന, വാലില്ല അവക്ക്, അങ്ങനെ വാല് മുറിഞ്ഞ പോലെ തോന്നിക്കുന്ന മുകളിൽ വരകളുള്ള ഒരു തരം ചെറിയ പാമ്പുണ്ടായിരുന്നു. അതിവിഷമുള്ള പാമ്പ്, അത്യുഗ്ര വിഷമുള്ള പാമ്പ്. പാമ്പിനെ നിങ്ങൾ നിർബാധം കൊല്ലൊന്നും വേണ്ട, പക്ഷെ ഈ പാമ്പിനെ നിങ്ങൾ എവിടെ കണ്ടാലും കൊണ്ട് കൊന്നോളൂ എന്ന് പറഞ്ഞു. എവിടെ കണ്ടാലും കൊന്നോളൂ, എപ്പോഴും കൊന്നോളൂ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളും ഇതുപോലെ വിഷപ്പാമ്പുകളല്ലാത്തൊരു പാമ്പിനെയും എവിടെ കണ്ടാലും കൊല്ലരുത്. അങ്ങനല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതും പറഞ്ഞ് മിണ്ടാണ്ടിരുന്നാൽ നമ്മളൊക്കെ സങ്കലാപ്പിലാവുമായിരുന്നു. അങ്കലാപ്പുണ്ടാക്കാനല്ലല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറഞ്ഞയച്ചത്, മനുഷ്യന് സമാധാനം നൽകാനാ. മുത്തശ്ശി കഥകളിൽ നിന്നും കെട്ടുകഥകളിൽ നിന്നും മനുഷ്യനെ മോചിപ്പിക്കാനാ. കേൾക്കുക മുസ്ലിമിന്റെ HADEES. ഇന്ന ബിൽ മദീന ജിന്നിൻ ജിന്നൻ, മദീനയിൽ ചില ജിന്നുകളുണ്ട്, ഖദ് അസ്ലമു, അവർ മുസ്ലിങ്ങളായിട്ടുണ്ട്. ഇന്നമിൽ മദീന ജിന്നൻ ഖദ് അസ്ലമു, മദീന പ്രവാചകന്റെ പ്രബോധന പ്രവർത്തനം നടക്കുന്ന മേഖലയാണ്. ആ പ്രവാചകനെ കാണാൻ ജിന്നുകൾ വന്നിട്ടുണ്ട്, അവരുമായി സംസാരിച്ചിട്ടുണ്ട്, ഒരിക്കലല്ല ഒന്നിലധികം തവണ. അതിനുശേഷമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, മദീനയിലെ ചില ജിന്നുകൾ മുസ്ലിങ്ങളായിട്ടുണ്ട്. അതുകൊണ്ട് ഫൈദാ റായിത്തു മിന്നും, അവരെ പറ്റി പിന്നെ വിശദീകരിച്ചു, പാമ്പിന്റെ രൂപത്തിലുണ്ടാവാം. ഫൈദാ റായിത്തു മിന്നും ഷയ്യൻ, അവരിൽ നിന്ന് ആരെയെങ്കിലും നിങ്ങൾ കണ്ടാൽ ആദിനൂഹും സലാസത്ത് അയ്യാം, മൂന്ന് ദിവസം അവരെ നിങ്ങൾ അറിയിക്കുക, പുറത്തു പോവണമെന്ന് പറയുക, ശല്യപ്പെടുത്തരുതെന്ന് പറയുക. ഫൈൻ ബദാലഹും ബഅദ ദാലിക്, വീണ്ടും അതിനെ കാണുകയാണെങ്കിൽ ഫഖ്തുലൂഹു, നിങ്ങൾ ആ പാമ്പിനെ കൊന്നോളൂ. ഫൈനഹു ശൈത്താൻ, അത് പിശാചാണ്.
മദീനയിൽ ചില പാമ്പിന്റെ ജിന്നുകളുണ്ട്. വേറെ HADEES വിശദീകരിച്ചു, അവ ജിന്നിന്റെ രൂപത്തിൽ വന്നാൽ കാണാൻ പറ്റില്ല, പാമ്പുകളായി. ആ പാമ്പുകൾ നിങ്ങൾ വീട്ടിൽ കണ്ടാൽ, പള്ളിയിൽ കണ്ടാൽ എന്താ വേണ്ടത്? കൊല്ലരുത്. അവർ പോവാൻ വേണ്ടി പറയാ, പോ, എന്തെങ്കിലും വാക്കുകൾ ഉപയോഗിച്ച് പറയാം. മൂന്ന് ദിവസം കാത്തിരുന്നിട്ടും ആ പാമ്പുകൾ പോകുന്നില്ലെങ്കിൽ നിങ്ങൾ അവരെ കൊന്നോളൂ. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി, ഞാനല്ല അബ്ദുൾ റഊഫ് പറഞ്ഞ ദീന് തെളിവാവൂല, അത്രമാത്രം പോലീസ് വണ്ടി ഒരു വിവരമുള്ളവനുമല്ല. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഈ വിഷയം മദീനക്ക് മാത്രം ബാധകമാണ്.